ബാംഗ്ലൂർ നഗരം കേൾക്കുമ്പോൾ കൂടുതലായി ഓർമ്മയിലെത്തുന്നത് യങ്സ്റ്റേഴ്സിൻ്റെ മോട്ടിവേറ്റീവ് മൂവിയായ ബാംഗ്ലൂർ ഡേയ്സ് ആകും മലയാളികൾക്ക്. ബാംഗ്ലൂർ നഗരത്തിൻ്റെ ബിസി ലൈഫ് എല്ലായ്പ്പോഴും സുപരിചിതമാണ്. സിനിമയിലൊക്കെ കാണാൻ ഭംഗിയാണെങ്കിലും കാര്യത്തോടടുക്കുമ്പോൾ സംഭവം കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. അതായത് ടാക്സി റേറ്റിലെ വ്യത്യാസം മുതൽ ട്രാഫിക് ബ്ലോക്കുകളിൽ മണിക്കൂറുകളോളം കാത്തുകെട്ടിക്കിടക്കുന്നതും ട്രാഫിക് നിയന്ത്രിക്കുന്നതും ഉൾപ്പെടെ നിരവധി കടമ്പകളാണ് ബാംഗ്ലൂർ നഗരത്തിലൂടെയുള്ള ഓരോ യാത്രയിലും യാത്രക്കാരായ നമ്മളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷകൾക്കും മീറ്റിങ്ങുകൾക്കും ഒന്നും കൃത്യമായി ചിലപ്പോൾ എത്താൻ കഴിയാത്തതും ഇവിടെ പതിവ് കാഴ്ചയാണ്. ട്രെയിനും ഫ്ലൈറ്റും ഒക്കെ മിസ്സാവുന്നതും ഈ നഗരത്തിലെ പതിവ് കാഴ്ച തന്നെയാണ്. ബാംഗ്ലൂർ നഗരത്തിലൂടെയുള്ള തങ്ങളുടെ യാത്രാ അനുഭവങ്ങൾ ആളുകൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നതും ഇപ്പോൾ പതിവ് തന്നെയാണ്. ബ്ലോക്കിൽപ്പെട്ട് കിടക്കുന്നതിനിടയിൽ കറിക്കരിയുന്നതും ഓഫീസ് ജോലികൾ തീർക്കുന്നതും ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ആളുകൾ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു പീക്ക് ബാംഗ്ലൂർ മൊമെൻറ്റ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. At the rate Shruva twelve എന്നറിയപ്പെടുന്ന ബാംഗ്ലൂരു നിവാസിയായ ശ്രുതി എന്ന യുവതിയാണ് ഈ പീക്ക് ബാംഗ്ലൂരു മൊമെൻറ്റ് പങ്കുവച്ചിരിക്കുന്നത്. നഗരത്തിലെ പ്രശസ്തമായ ടു വീലർ ടാക്സി സർവീസായ റാപ്പിഡോ റൈഡിനിടെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ് ശ്രുതി പങ്കുവച്ചത്. കയറിയ വാഹനത്തിന്റെ ഡ്രൈവർ താനൊരു പ്രമുഖ കമ്പനിയിലെ കോർപ്പറേറ്റ് മാനേജറാണെന്ന് വെളിപ്പെടുത്തി തന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് ശ്രുതി പറഞ്ഞത്. ബാംഗ്ലൂരിൽ എന്തും സാധ്യമാണ് എന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. At the rate Rapido bike app എന്ന ടാഗ് ചെയ്ത് പോസ്റ്റ് ചെയ്തതോടുകൂടി റൈഡ് കമ്പനിയുടെ ശ്രദ്ധയും പിടിച്ചുപറ്റി. ശ്രുതിക്ക് മറുപടിയായി കമൻറ്റ് സെക്ഷനിലെത്തിയ കമ്പനി അധികൃതർ നന്ദി പറയുകയും ഭാവിയിലും സന്തോഷകരമായ റൈഡുകൾ നൽകാനുള്ള തങ്ങളുടെ ആഗ്രഹം അറിയിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഏറെ പേരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഈ ഒരു പോസ്റ്റ് വളരെ വേഗത്തിൽ തന്നെ വൈറലായിരുന്നു. മാത്രമല്ല, നിരവധി പേരാണ് കമൻറ്റുകൾ രേഖപ്പെടുത്താനെത്തിയത്.